മഴക്കാല മുന്നൊരുക്കങ്ങളിൽ പാളിച്ചയുണ്ടായതായി മന്ത്രി വി sivankutty.
എന്താ ഉറക്കം വരും.
മഴ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ നടപടിയെടുക്കാത്തതിന് തിരുവനന്തപുരം മേയർക്ക് രൂക്ഷ വിമർശനം.
അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
തിരുവനന്തപുരത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ചേർന്ന യോഗത്തിലാണ് വിമർശനമുണ്ടായത്.
ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു വീഴ്ചകളെല്ലാം തുറന്ന് സമ്മതിച്ച മന്ത്രി വി sivankutty ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇത്രയൊക്കെ കേട്ടിട്ടും എനിക്കൊന്നും മനസ്സിലായില്ലടാ പുല്ല്.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളടക്കം പാളിയ കാര്യങ്ങൾ ചർച്ചയാവുകയും ചെയ്തത്. ഈ ചർച്ചയിലാണ് മേയർ ആര്യ രാജേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ നടപടികൾ അത് ശരിയായില്ല എന്നുള്ള വിമർശനം ഉയരുന്നത്.
വരാനുള്ളത് വഴി തങ്ങില്ല.
ഇതങ്ങനെയല്ലല്ലോ, വരാതെ പോയതിനെ ഫ്ലിപ്കാർട്ടിലൂടെ ഓർഡർ ചെയ്ത് വരുത്തിയതല്ലേ.
പലപ്പോഴും ചെറിയ കാര്യങ്ങളെ അങ്ങനെ വലുതായി തന്നെ അതിനെ പത്രക്കാർ കാണിക്കുന്നു.
ഇത് നമ്മുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു ചട്ടമ്പി നാടകമല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എത്ര സ്ഥലത്താണ് മരം ഒഴിഞ്ഞു വീണത്?
നീ എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞ.
എത്ര സ്ഥലത്താണ് മരം ഒഴിഞ്ഞു വീണത്? എത്ര സ്ഥലത്ത് പിന്നെ അപകടകരമായ മരം മുറിച്ചു?
അതെപ്പോ അതൊക്കെ ഉണ്ട്. ആണോ?
അത് പിന്നെ അത് ഗുണമല്ല എന്നാണ്. അത് ബോധപൂർവമായിട്ടുള്ള പ്രചരണമാണെന്ന് മാത്രമേ കാണുന്നത്.
അവന്റെ തല ഇടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്.
എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് കേട്ടാ.
ഇന്നത്തെ നിന്റെ കോട്ട കഴിഞ്ഞില്ലേ, ഇനി അകത്തേക്ക്.
കിള്ളിപ്പാലം വട്ടക്കുളങ്ങര റോഡ്, അവിടെ ഒരു വാഹനത്തിന് പോകാൻ പോലും സൗകര്യമില്ല.
ഇപ്പോഴോ?
സൗകര്യമില്ല.
കൊറേ നേരമായി ഇവൻ കിടന്ന് പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട്. പോയി രണ്ടെണ്ണം കൊടുത്തിട്ട്.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്.
ഈ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ സ്വാഭാവികം.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞു.
ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇരുചക്ര വാഹനത്തിൽ പോകുന്നവർ ആ കുഴികളിൽ വീഴാത്തത്.
ഈ മഴ പെയ്താൽ കുഴി ഉണ്ടാവുമല്ലോ.
അത്യാവശ്യമായി ഇതുപോലൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട് ഞാൻ വിടവാങ്ങുന്നു.
ഒരു സൈഡ് തുറന്നു കൊടുത്തില്ലേ?
മിനിസ്റ്റർ അവിടെ ഒന്ന് പോയി നോക്കാം.
ഞാനൊന്നും പോകുന്നതല്ലേ അല്ലേ വൈകുന്നേരം. അതെന്താ പറയാ അതില്.
Class dispersed. എനിക്ക് അത്യാവശ്യമായിട്ടൊരു ജോലിയുണ്ട്, പോയിക്കോളൂ, പെട്ടെന്ന് പോയിക്കോളൂ.
പട മേടിച്ച് പന്തളത്തിൽ വന്നപ്പോ പന്തളം കൊളച്ച് പടാന്ന് പറഞ്ഞ പോലെ. ആരെങ്കിലും ചോദിച്ചാ ഞാൻ റാസ്കൽ കൈമേലോട്ട് പോയെന്ന് പറ.